മട്ടന്നൂർ കല്ലൂർ റോഡ് കനാലിന് സമീപത്തായി റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. കല്ലൂർ കീച്ചേരി റോഡിലാണ് കനാലിന് സമീപം വലിയ ഗർത്തം രൂപപ്പെട്ടത്. കല്ലൂർ കീച്ചേരി റോഡിലാണ് കനാലിന് സമീപം വലിയ ഗർത്തം രൂപപ്പെട്ടത്. ഇറിഗേഷൻ 6 മാസം മുന്നേ പണി കഴിപ്പിച്ച ഓവുചാലിന് സമീപത്ത് മണ്ണ് മഴയത്ത് അമർന്നതോടെയാണ് വലിയ രൂപത്തിൽ അപകട ഭീഷണി ഉയർത്തി കനാലിലേക്ക് പോകുന്ന വലിയൊരു തോടിന് സമീപത്തായുള്ള ഈ അപകടം രൂപപ്പെട്ടത്. ഇതുവഴി സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ചെറിയ വാഹനത്തിന് മാത്രം കടന്നു പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത് കനാലും നിരവധി വീടുകളും ഉള്ളതിനാൽ അപകട ഭീഷണി രൂക്ഷമാണ്. കൗൺസിലർമാരായ PP Jaleel, C Ajith Kumar, irrigation field officer Jayesh എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഉടൻ തന്നെ പരിഹാരം കാണാമെന്നും ബന്ധപ്പെട്ടവരെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിന് ഒരു ഓവുചാൽ കൊടുത്തിട്ട് വെള്ളം തോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ചെയ്യാൻ വേണ്ടി. ആ സംവിധാനം ഇല്ലാതെ കൊണ്ടാണ് മഴ കാലത്ത് അങ്ങ് അപ്പുറത്ത് ആ ഭാഗത്ത് വന്ന് ഇങ്ങേപ്പുറത്ത് രണ്ട് ഭാഗത്തും വന്ന് വെള്ളം ഈ മണ്ണിലേക്ക് വരും. മണ്ണ് അമർന്നിട്ടാണ് വലിയ ഗുഹയായിട്ട് ഇത് ടാർ റോഡിന്റെ പകുതിക്കോളം വലിയ ഗുഹയായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനി സ്വാഭാവികമായിട്ട് ഹെവി വണ്ടി പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്തായാലും അമരും. അപ്പം ഗതാഗതം നടക്കുകയും പൊതുജനങ്ങളുടെ യാത്രാക്ലേശം നേടുകയും ചെയ്യും.